Chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്ന സമൂഹത്തിലെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ചെറുതുരുത്തി സംസ്കൃതിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു.
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്ന സമൂഹത്തിലെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി സാംസ്കാരിക സംഘടനയായ സംസ്കൃതി ചെറുതുരുത്തിയുടെ നേതൃത്വത്തിൽ കൊച്ചിൻ പാലത്തിനു സമീപം ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
വരുന്നുണ്ട്. എൻഫോഴ്സ്മെന്റ് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പോലീസാണെങ്കിലും അതുപോലെ തന്നെ എക്സൈസ് ആണെങ്കിലും മറ്റ് സംവിധാനങ്ങളാണെങ്കിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും ഗവൺമെന്റിന്റെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ രൂപത്തിൽ ഇതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിന് പ്രയോജനമൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ പിന്മാറുന്നുണ്ട്. ഇത് ശരിയല്ല എന്നുള്ള തോന്നലുണ്ട്. ഇതൊരു മോശപ്പെട്ട പണിയാണ് ഞാൻ നടത്തുന്നത് എന്ന്, ഇതൊരു മോശപ്പെട്ട പണിയുടെ ഭാഗമായിട്ട് ഞാൻ മാറിയിരിക്കുന്നു എന്ന്. അതൊക്കെ ഇപ്പോൾ സാധാരണഗതിയിൽ മധ്യവയസ്കരായ ആളുകൾ, കുറച്ച് പ്രായം ചെന്ന ആളുകൾ, ശരി. ഇപ്പോൾ അവരുടെ ഭാവി തലമുറയുടെ കാഴ്ചപ്പാട് വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ യുവാക്കളെയാണ്. അവരല്ലേ ഭാവി പൗരന്മാരായിട്ട് വരേണ്ട ആളുകൾ, രാഷ്ട്രതന്ത്രജ്ഞന്മാർ, നേതാക്കന്മാർ, ശാസ്ത്രജ്ഞന്മാർ, ഭരണനേതാക്കന്മാർ, അല്ലേ? സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ പര്യാപ്തമായ മേഖലകളിൽ കൈകാര്യം ചെയ്യപ്പെടേണ്ടതായ ഈ അടിത്തട്ടിൽ നിന്ന് വരുന്ന, അടിത്തൈയിൽ നിന്ന് വളർന്നു വരുന്ന ആ തൈ അങ്ങനെ അടിത്തട്ട് വെച്ച് അടിത്തട്ടിൽ നിന്ന് വളർന്നു വന്നാലല്ലേ വലിയ തൈയായിട്ട് മാറും. ആ മേഖല അവരെയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് അർത്ഥം. പിഞ്ചു കുട്ടികളെ, പിഞ്ചു കുരുന്നുകളെ കാര്യങ്ങൾ പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ട്, തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൈസയുടെ ലാഭം, പൈസയുടെ വരുമാനം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് മറ്റു കാര്യങ്ങളൊന്നും കൂടുതൽ ചിന്തിക്കാൻ കഴിയുന്നവരല്ല അത്, അല്ലേ? അങ്ങനെ പോയി പോയിട്ട് സ്കൂളുകൾ, കോളേജുകൾ, മറ്റു മേഖലകളിലൊക്കെ ഇതിന്റെ വലിയ താവളങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അനുസരിച്ചുകൊണ്ട് തന്നെ ശക്തമായ പ്രതിപ്രവർത്തനങ്ങളും പ്രതികരണങ്ങളുമുണ്ട്. എൻഫോഴ്സ്മെൻറ്റിൻ്റെ പ്രവർത്തനം ശക്തമായിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് നമുക്ക് തടയാൻ കഴിയുന്നില്ല. ഇതിനൊക്കെ തന്നെ അന്താരാഷ്ട്ര നിലയിൽ അന്തർദേശീയ രൂപത്തിലുള്ള ബന്ധങ്ങളുണ്ട്, മാനങ്ങളുണ്ട്. എന്നാൽ പിന്നീട് നമുക്ക് വരുന്നിടത്ത് നമ്മൾ തടയുക, നമ്മൾ പ്രതിരോധം തീർക്കുക, അതിനാവശ്യമായി വരുന്ന ശിക്ഷണ നടപടികൾ സ്വീകരിക്കുക, അതുപോലെ തന്നെ അടിപ്പെട്ട ആളുകളെ ബോധവൽക്കരിക്കുക.
സംസ്കൃതി പ്രസിഡന്റ് കെ വി ഗോവിന്ദൻകുട്ടി അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Excise preventive officer E D Rajesh ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം K R Girish, secretary A R Babu, M N Barjila തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കവിത ഗീതാനന്ദൻ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ ഓട്ടംതുള്ളൽ, ജനതേരി ഷൊർണൂർ അവതരിപ്പിച്ച നാടകവും അരങ്ങിലെത്തി.
ഞാൻ അലറി വിളിച്ചു കളിച്ചിടുന്നു. ആളിക്കത്തുന്നഗ്നിയണയ്ക്കാ.
ആളിക്കത്തുന്നഗ്നിയണയ്ക്കാൻ,
വെള്ളമൊഴിച്ചു കൊടുക്കേ വേണ്ടു,
ആളിക്കത്തുന്നഗ്നിയണയ്ക്കാൻ വെള്ളമൊഴിച്ചു കൊടുക്കേ വേണ്ടു,
വെള്ളമൊഴിച്ചു കൊടുക്കേ വേണ്ടു,
വെള്ളമൊഴിച്ചു കൊടുക്കേ വേണ്ടു.
പച്ചമരുന്നിലരച്ചു കുഴച്ച,
പച്ചമരുന്നിലരച്ചു കുഴച്ച,
പച്ചമരുന്നിലരച്ചു കുഴച്ച,
പച്ചമരുന്നിലരച്ചു കുഴച്ച,
മയക്കുമരുന്നു ഭുജിച്ചു ധരിച്ച,
പച്ചമരുന്നിലരച്ചു കുഴച്ച മയക്കുമരുന്നു ഭുജിച്ചു ധരിച്ച,
മയക്കുമരുന്നു ഭുജിച്ചു ധരിച്ച,
മയക്കുമരുന്നു ഭുജിച്ചു ധരിച്ച,
തൊണ്ട കടന്നു പടർന്ന മരുന്ന്,
തൊണ്ട കടന്നു പടർന്ന മരുന്ന്,
അതുകൊണ്ട പിടിച്ചു കരിക്കും സ്വപ്നം,
തൊണ്ട കടന്നു പടർന്ന മരുന്ന് കൊണ്ടുപിടിച്ചു കരിക്കും സ്വപ്നം,
അതുകൊണ്ട് പിടിച്ചു കരിക്കും സ്വപ്നം.
കൊണ്ടുപിടിച്ചു കരിക്കും സ്വപ്നം.
ഒരു നുള്ളൊന്നു രുചിച്ചെന്നാകിൽ,
ഒരു നുള്ളൊന്നു രുചിച്ചെന്നാകിൽ,
ഒരു നുള്ളൊന്നു രുചിച്ചെന്നാകിൽ,
ഒരു നുള്ളൊന്നു രുചിച്ചെന്നാകിൽ,
ആ പെരുകുന്നു ശിരവനുച്ചീലായി,
ഒരു നുള്ളൊന്നു രുചിച്ചെന്നാകിൽ പെരുകുന്നു ശിരവനുച്ചിയിലായി,
പെരുകുന്നു ശിരവനുച്ചീലായി.
പെരുകുന്നു ശിരവനുച്ചിയിലായി. ഒരു നുള്ളൊന്നു രുചിച്ചെന്നാകിൽ പെരുകുന്നു ശിരവനുച്ചിയിലായി.
News desk CCV.